മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഏഷ്യ കപ്പിൽ വീണ്ടും നമ്മൾ പാകിസ്ഥാനെതിരെ തകർപ്പൻ വിജയം തന്നെയാണ് നേടിയിട്ടുള്ളത്. അഭിഷേക് ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകളുടെ തകർപ്പൻ പ്രകടനത്തോടുകൂടി നമ്മുടെ രാജ്യം വളരെ വലിയൊരു വിജയം തന്നെയാണ് പാകിസ്ഥാനെതിരെ നേടിയിട്ടുള്ളത്. നമ്മൾ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട അതിന്റെ അതിലെ ഓരോ ആളുകളുടെയും മികവിനെ ഒന്നും എടുത്തല്ല നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മറിച്ച് പാകിസ്ഥാനും ഇന്ത്യ എന്ന രാജ്യവും തമ്മിലുള്ള പൊളിറ്റിക്സ് ആണ്. ഈ ക്രിക്കറ്റ് മത്സരത്തിലെ പൊളിറ്റിക്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരുപാട് ജിഹാദികള്, ഒരുപാട് പാകിസ്ഥാൻ പ്രേമികള് ഈ ഒരു കളിയുമായിട്ട് രംഗത്തെത്തിയിട്ട് പാകിസ്ഥാനെ പിന്തുണക്കുന്നുണ്ട്. മലയാളികളായിട്ടുള്ള ആളുകള്, നമ്മൾ അവരെയാണ് തുറന്നു കാണിക്കുന്നത്. നമുക്കറിയാം, കളിക്കിടയിൽ വെച്ചിട്ട് വളരെ വ്യക്തമായിട്ട് അർദ്ധ സെഞ്ചുറി സെഞ്ചുറി നേടിയിട്ടുള്ള ഫർഹാൻ രംഗത്തെത്തിയിട്ട് ഭീകരരെ പോലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരനായിട്ടുള്ള ഫർഹാന് പാകിസ്ഥാൻ ഭീകരര് എങ്ങനെയാണോ തോക്ക് പിടിക്കാറുള്ളത് അതേ ശൈലിയില് തോക്ക് പിടിച്ചത് നമ്മൾ കണ്ടു. മാത്രമല്ല, മറ്റൊരുത്തന് ഹാരിസ് റൌഫ് എന്ന് പറയുന്ന കളിക്കാരന് റഫാൽ യുദ്ധവിമാനങ്ങൾ ആറെണ്ണം തകർത്തു എന്നുള്ളത് ആംഗ്യം കാണിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതും നമ്മളെല്ലാവരും തന്നെ കണ്ടു. അതിന്റെ ഫോട്ടോയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യ. ഇതൊക്കെ ഉണ്ടായിട്ടോ നമ്മുടെ താരങ്ങള് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന്റെ കളിക്കാർക്ക് കൈ കൊടുത്തില്ല എന്ന് പറയുന്നത്, ആ ഒരു വാക്യവും ഉന്നയിച്ച് ഒരുപാട് ആളുകൾ ഇരവാദം ഉന്നയിക്കുന്നുണ്ട്. ഒരുപാട് നെറികെട്ടവന്മാര്. ഏത് ഈ ഇതേ ക്രിക്കറ്റ് കളിക്കാര് ഭീകരരെ പോലെ തോക്കു ചൂണ്ടുന്നത് ഇവിടത്തെ ഒരു ജിഹാദിക്കോ ഒരു സുഡാപ്പിക്കോ ഒരു പാകിസ്ഥാൻ പ്രേമിക്കോ ഒരു പ്രശ്നമില്ല. നമ്മുടെ താരങ്ങള് കൈ കൊടുക്കാത്തതാ കുറെ നെറികെട്ടവന്മാർക്കുള്ള പ്രശ്നം. അത്തരത്തിലുള്ള കുറച്ച് ഉദാഹരണങ്ങള് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ ഒരു നജീബ് എന്ന് പറയുന്നവനിട്ട പോസ്റ്റാണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എതിർ ക്യാപ്റ്റന് ഹസ്തദാനം നൽകാൻ സൗകര്യമില്ലെങ്കിൽ ബി സി സി ഐ ടീമിന് പാകിസ്ഥാനുമായുള്ള മത്സരങ്ങളങ്ങ് ബഹിഷ്കരിച്ചൂടെ, അതല്ലേ ആണത്തം? ബി സി സി ഐ ലേശം എൻ ബി. ഈ ഒരു സംഭവം, ഈ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ ഒറ്റ വാക്യത്തിൽ കണ്ടാൽ വലിയ നിഷ്പക്ഷത ചമയ എന്നുള്ളതാ. ഒരു കാര്യം അങ്ങ് കൃത്യമായിട്ട് പറയാ, സകലരും മനസ്സിലാക്കുക. പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിൽ എന്നല്ല, ഏതൊരു മത്സരത്തിന് രംഗത്തെത്തിയാലോ നമ്മൾ അതിന് ആ ഒരു വിഷയത്തില് ആ ഒരു മത്സരത്തിലേക്ക് നമ്മൾ ഇറങ്ങണോ? നമ്മളെന്ത് മാറി നിൽക്കുകയാണോ വേണ്ടത്?
എന്റെ ലളിതമായിട്ടുള്ള ചോദ്യ. ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ക്രിക്കറ്റ് മത്സരത്തിൽ നിന്ന് മാറി നിന്നൂടെ എന്ന്. എന്തിനു മാറി നിൽക്കണോ? തകർപ്പൻ വിജയം നമ്മൾ നേടി, നമ്മൾ എന്തിനു മാറി നിൽക്കണോ? പാകിസ്ഥാനെ പോലുള്ള ഒരു പരട്ട രാജ്യം തയ്യാറായിട്ടൊരു മത്സരത്തിന് വരുമ്പോ നമ്മുടെ രാജ്യം ആ മത്സരത്തിനില്ല എന്നാണോ വിളിച്ചു പറയേണ്ടത്? പിന്നെ ഇവരൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കൈ കൊടുക്കണം, അതൊക്കെ ഒരു സ്പിരിറ്റിൽ കാണണമെന്നാ ഒരുപാട് ആളുകള് പറയുന്നത്. അല്ലടോ, ഭീകരരെ പോലെ തോക്കുയർത്തിപ്പിടിച്ച പാകിസ്ഥാൻ കളിക്കാർക്കെതിരെ ഇവരൊരു അക്ഷരമിണ്ടല്ല. കാരണം എന്താ? ഇവരൊക്കെ പാകിസ്ഥാൻ പ്രേമിയാ. ഇത്തരം ഒരുപാട് ആളുകള് നമ്മുടെ കേരളത്തിലുണ്ട്, ഒരുപാട് ആളുകള്. sreejith panicker ഉൾപ്പെടെ അത്തരം ഒരു തന്നെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതും എന്നെടുത്ത് ഇവിടെ കൊടുക്കാം. sreejith panicker ഉടെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ക്രിക്കറ്റിനെ സ്പോർട്സ് സ്പിരിറ്റിൽ മാത്രം കാണുന്ന പാകിസ്ഥാൻകാർക്ക് കൈകൊടുക്കാത്ത സൂര്യകുമാർ യാദവിനെ ചീത്ത പറയുന്ന പ്രവചന വിദഗ്ധൻ നൂറുദ്ദീന് അനുമോദനങ്ങൾ, നൂറ് പൂച്ചാണ്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് sreejith panicker ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ചെയ്ത് രാജ്യത്തിനെതിരെ പോസ്റ്റ് ചെയ്തവന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അവരിട്ടിട്ടുള്ള പോസ്റ്റും ആ ഒരു കമന്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ആ കമന്റും നൂറുദ്ദീൻ ചെയ്തിട്ടുള്ള കമന്റും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഏഷ്യ കപ്പിൽ ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യയോട് ജയിച്ചിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാം. എൻ ബി കളി വിനോദമാണ്, അതിന് അതിൻ്റെതായ സ്പോർട്സ് സ്പിരിറ്റ് എടുക്കണം. കഴിഞ്ഞ കളിയിൽ സൂര്യ കാട്ടിയ താ എന്ന് പറഞ്ഞിട്ട് തെറി കാട്ടാൻ പാടില്ല ഏത് ടീമിനോടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചിട്ടുള്ളതാ. നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയ ഒരു രാജ്യമായിട്ടാ നമ്മൾ മത്സരം നടത്തുന്നത്. ഇത് ഏതെങ്കിലും നമ്മുടെ സൗഹാർദ്ദ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മത്സരമാണെങ്കിൽ ഇവര് പറയുന്നതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം. ഇത് പച്ചവർഗീയതയാ. ഉള്ളിൽ തന്ത്രപരമായിട്ട് പരസ്യമായിട്ടൊന്ന് പാകിസ്ഥാനെ പിന്തുണക്കാൻ ജിഹാദികൾ കണ്ടെത്തിയൊരു തന്ത്രമാണിത്. ഇത് കളിയല്ലേ ഇത്? ഈ രാജ്യത്തേക്ക് ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാൻ അവരുടെ ടീമിനൊപ്പം ആര് നിന്നാലും അവർ രാജ്യത്തിന് എതിരെ പ്രവർത്തിക്കാൻ ഏത് ഘട്ടത്തിലും രംഗത്തിറങ്ങുന്നവരാ. അതിലൊരു തർക്കം വേണ്ട. ഈ പാകിസ്ഥാൻ കളിക്കാർ തോക്കെടുത്ത് തോന്നിയതുപോലെ ആ ആംഗ്യം കാണിച്ചതൊന്നും ഇവിടെ ഒരുത്തരും പ്രശ്നമല്ല. നമ്മുടെ താരങ്ങള് കൈ കൊടുക്കാത്തതാ പ്രശ്നം. അടുത്ത കമന്റ് വായിക്ക്. ഇത് ഒരുപാടുണ്ട്. സകല ആളുകളും ഇതൊക്കെ അപകടത്തോടു കൂടി തന്നെയാ നോക്കിക്കാണേണ്ടത്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പച്ച മലയാളത്തില് ആളുകൾ വരിക. അടുത്തൊരുത്തരാ യാസർ എടപ്പാളി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരുത്തന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ, India Pakistan cricket match in India പൊട്ടും.
ഈ രാജ്യത്തോട് കൂറുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരന് ഇതുപോലെ കമന്റ്, ഇതുപോലെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കോ? ഇത് ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റിലേക്ക് എത്തുന്ന ഒരു സംഭവമേ അല്ല. ഇത് നമ്മുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാന്. നിങ്ങൾ മറ്റേത് രാജ്യവുമായിട്ടാണെങ്കിലും ഞാനൊരു യാഥാർത്ഥ്യം എടുത്തു പറയാം, എന്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണെങ്കിലും നമ്മുടെ രാജ്യം ഒരു അംഗത്തിനിറങ്ങുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിനൊപ്പമല്ലാതെ നിൽക്കുന്ന ആളുകൾ എത്ര നെറികെട്ടവന്മാരാണ്. ചോറിവിടെയും കൂറവിടെയും എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഇത് കേവലം ഒരു സുഹൃത്തിര ഇതൊന്നുമല്ല, നമ്മുടെ ശത്രു രാജ്യമാണ്. നമ്മള് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി വളരെ വലിയ രീതിയിൽ പാകിസ്ഥാൻ ആക്രമിച്ചിട്ടൊക്കെ ദിവസങ്ങൾ കഴിയുന്നുള്ളൂ. അന്നപ്പോയേക്ക് ഇവിടെ മതം നോക്കി തന്റെ മതത്തിലുള്ള ആളുകളുടെ രാജ്യമാകുമ്പോ അതിനുള്ള സ്നേഹമാണ് ഈ പ്രകടിപ്പിക്കുന്നത്. അതിന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് മണ്ണാൻ കട്ട എന്നൊക്കെ വെറുതെ പൊക്കിപ്പിടിക്കുക. നമ്മൾ ഇതൊക്കെ എടുത്ത് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ കേരളത്തില് ഇത്തരം ഒരുപാട് ജിഹാദികളുണ്ട്. നമ്മുടെ പൊതുസമൂഹം അപകടത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാന് വേണ്ടി എന്ത് പണിയെടുത്തു കൊടുക്കാനും നമ്മുടെ കേരളത്തിലെ ആളുകളുണ്ട്. അടുത്ത ഒരു ഉദാഹരണത്തിന് അടുത്തൊരു കമന്റ് കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഒരുപാട് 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 ആളുകളാണ് ഇത്തരത്തിലുള്ളത്. അടുത്തൊരു കമന്റ്, കളി കളി ആയിട്ട് തന്നെ കാണണം, അതിലും രാഷ്ട്രീയം കയറ്റിയാൽ ഇങ്ങനെയൊക്കെ തന്നെ ആകും ഫലം. കളിയുടെ എ ബി സി ഡി പോലും അറിയാത്തവനാണ് അതിനെ ഭരിക്കുന്നതും, അപ്പൊ പിന്നെ അത്രയൊക്കെ ഉണ്ടാകൂ. രാഷ്ട്രീയക്കാരാണ് തലപ്പത്താനാ. രാജ്യം ഈ ക്രിക്കറ്റ് മത്സരത്തിലൊക്കെ വിജയിക്കല്ലേ, ഇത് പരാജയപ്പെടുകയാണെങ്കിലല്ലേ ഈ പ്രശ്നം ഉന്നയിക്കേണ്ടത്? നമ്മൾ മത്സരിക്കുന്നതിൽ വിജയിക്കുന്നതല്ലേ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. കളി കളിയായിട്ട് കാണില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഓരോ കളിയും കളി കളിയായിട്ട് കാണില്ല. പിന്നെ ഈ കളിക്ക് ഇറങ്ങാതിരുന്നൂടെ എന്ന് ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. അവരോടും പറയാനുള്ളത്, പാകിസ്ഥാനെ പോലെയുള്ള ഒരു ഭീകര രാജ്യം നമുക്കെതിരെ മത്സരത്തിനുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോ നമ്മളില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. അതും സകല ബോധമുള്ള ആളുകളും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. നമ്മുടെ താരങ്ങള് അന്തസ്സോടുകൂടി അവര് റഫാലും അതേപോലെ തന്നെ ഹേ ഭീകരരെ പോലെ തോക്കൊക്കെ ആംഗ്യം കാണിച്ച സമയത്ത് നമ്മുടെ താരങ്ങള് ഓപ്പറേഷൻ സിന്ദൂരങ്ങ് നടത്തിക്കൊടുത്ത് നമ്മൾ തകർപ്പൻ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. സകല മലയാളികളും തിരിച്ചറിയാ, പാകിസ്ഥാന് വേണ്ടി ഇവിടെ നിന്ന് കുരക്കാൻ ഒരുപാട് നെറികെട്ടവരുണ്ട്. അവരൊക്കെ തന്നെ നമ്മൾക്കിടയിലൂടെയാണ് ജീവിക്കുന്നത്. ആ അപകടം സകല ബോധമുള്ള മലയാളികളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക.